പേസ് മേക്കറിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വന്ന അമ്മയ്ക്ക് മകന്റെ ക്രൂരമർദ്ദനം. കേരളത്തിൽ തന്നെയാണ് ഈ സംഭവം. ബീഫ് കറി വെച്ച് നൽകാത്തതിൽ പ്രകോപിതനായി ഹൃദ്രോഗിയായ അമ്മയെ ക്രൂരമായി യുവാവ് തല്ലിച്ചതച്ചു. എറണാകുളം നഗരത്തിൽ മാധവ ഫാർമസിക്ക് സമീപം അമൂല്യ സ്ട്രീറ്റ് ചെലിപ്പള്ളി വീട്ടിൽ ജൂണി കോശി എന്ന 76-കാരിയാണ് മകന്റെ മർദ്ദനത്തിന് ഇരയായത്. നെഞ്ചിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ മകൻ എൽവിൻ കോശിയെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. രണ്ട് മക്കൾക്കൊപ്പമാണ് ജൂണി കോശി കഴിയുന്നത്. സംഭവ ദിവസം മൂത്ത മകനും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. രാവിലെ മദ്യലഹരിയിലായിരുന്ന മകൻ ബീഫുമായി വീട്ടിലെത്തി. എൽവിൻ അപ്പോൾ തന്നെ അത് കറിവെച്ച് നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കറിവെച്ച് നൽകാനാവില്ല എന്ന അമ്മ പറഞ്ഞതോടെ പ്രകോപിതനായ എൽവിൻ ജൂണിയെ തലക്കടിച്ചു വീഴ്ത്തിയ ശേഷം നെഞ്ചിൽ ചവിട്ടി തുടർന്ന് ക്രൂരമായി മർദ്ദിച്ചു. മകന്റെ മർദ്ദനത്തിൽ നിന്നും രക്ഷപ്പെടാൻ വീട്ടിൽ നിന്നും അമ്മ പുറത്തേക്കോടി സമീപത്തെ വനിതാ ഹോസ്റ്റലിൽ അഭയം തേടി. എന്നാൽ ഇവിടേക്ക് പിന്തുടർന്നെത്തിയ എൽവിൻ ഹോസ്റ്റലിൽ വെച്ച് ചപ്പാത്തിക്കോലുകൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. ഇത് കണ്ട ഹോസ്റ്റൽ ജീവനക്കാരാണ് അമ്മയെ രക്ഷിച്ചത്. ഹോസ്റ്റൽ ജീവനക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകരുടെ കയ്യിൽ എത്തിയതോടെയാണ് സംഭവം പോലീസ് അറിയുന്നത്. തുടർന്ന് പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്വന്തം അച്ഛനെയും അമ്മയെയും കണ്ണു കാണാത്ത രീതിയിൽ ഉപദ്രവിക്കുന്ന മക്കളുടെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവർ ഒന്നുകിൽ ലഹരി ഉപയോഗിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അമിതമായ മദ്യം ഉപയോഗിക്കുന്നവരായിരിക്കും. ഇത്തരത്തിലുള്ള മക്കൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടുകയാണ്. അമ്മമാരെ ആയാലും അച്ഛനെ ആയാലും മദ്യലഹരിയിൽ അവരെ ഉപദ്രവിക്കുക, കൊല്ലുക, കൊന്ന സംഭവങ്ങൾ വരെ നമ്മുടെ ചുറ്റും ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം അത് സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറഞ്ഞാൽ അവരെ തീർക്കുക അല്ലെങ്കിൽ മർദ്ദിക്കുക, ഇല്ലാതാക്കുക എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് ഇന്നത്തെ യുവജനങ്ങളുടെ ഇടയിൽ ഉള്ളത് എന്നത് തന്നെ വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ബീഫ് കറി വെച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് അമ്മ പറഞ്ഞു. അതും 76 വയസ്സുകാരിയായ ഒരു അമ്മ. ആ അമ്മ പേസ് മേക്കറിന്റെ സഹായത്തോടെയാണ് ആ അമ്മ ജീവിക്കുന്നത് എന്ന് ഈ മകനറിയാം. ഹൃദ്രോഗിയാണ്. ഈ ഒരു ഇതൊന്നും ഇന്നത്തെ മക്കൾ കൺസിഡർ ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് മനസ്സിലാകാത്തത്. ശരിക്കും അമ്മമാർ അവരുടെ ജീവൻ നൽകി തന്നെയാണ് ഈ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവർക്കൊപ്പം നിന്ന് സംസാരിക്കാൻ പാകപ്പെടുത്തി എടുക്കുന്നത് എന്നുള്ളത് ഇവർ ഒരു കാലത്തും മനസ്സിലാക്കുന്നില്ല. ഈ ജൂണി ജീവൻ നിലനിർത്തുന്നത് പേസ് മേക്കർ ഉപയോഗിച്ചാണ്. നെഞ്ചിലടക്കം ക്രൂരമർദ്ദനമേറ്റിരുന്നു. പക്ഷേ പേസ് മേക്കറിന് തകരാറില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. രാത്രിയോടെ മകൻ എൽവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഒരു കാര്യം ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ അക്രമാസക്തരായ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ മാതാപിതാക്കൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളായാലും പ്രായം ചെന്ന നിങ്ങളുടെ മദർ ഇൻ ലോസ് അല്ലെങ്കിൽ ഫാദർ ഇൻ ലോസ്, നിങ്ങളുടെ ഇൻ ലോസ് ആണ് എങ്കിലും അവരെ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുമായിട്ട് അവരൊക്കെ ചേർന്ന് പോകാൻ പറ്റില്ല എങ്കിൽ അവരെ ഉപദ്രവിക്കാതിരിക്കുക, വാക്കുകൊണ്ട് പോലും പ്രവൃത്തി കൊണ്ട് പോലും ഉപദ്രവിക്കാതിരിക്കുക, അവരെ നിങ്ങളുടെ കൺവെട്ടത്ത് നിന്ന് മാറി നിർത്താനുള്ള സാഹചര്യങ്ങൾ നോക്കുക. ഒരിക്കലും ഒരു അമ്മയെയോ അച്ഛനെയോ ഉപദ്രവിക്കുക എന്നത് ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല. അത്തരത്തിലുള്ള ഒരുപാട് പേർ, വളരെയധികം വേദനിച്ചു കഴിയുന്ന ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് അമ്മമാർ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. ഒരുപാട് അച്ഛനും അമ്മമാരും ഇതുപോലെ മക്കളുടെ അല്ലെങ്കിൽ മരുമക്കളുടെ അവഗണനയിൽ അവരുടെ വാക്കുകൾ സഹിക്കവയ്യാതെ നമുക്ക് ചുറ്റും കഴിയുന്നുണ്ട് എന്നതാണ് പരമമായ ഒരു വസ്തുത. നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തുക, അവരോട് സംസാരിക്കാതിരിക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക. കയ്യേറ്റം ചെയ്യുക അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നോവിക്കുക എന്ന് പറയുന്നത് ഒരു കാലത്തും ശരിയായ ഒരു രീതിയല്ല. ഇത്തരം പ്രവണതകൾ ഉണ്ട് എങ്കിൽ, ഇത്തരം പ്രവണതകൾ നോട്ടീസ് ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അത്തരക്കാർക്കെതിരെ അവരിനി ഏത് തരത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഏത് ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും ശക്തമായ നടപടി സ്വീകരിക്കുന്ന ഒരു നിയമം വരണമെന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, അമ്മമാരെ സ്നേഹിക്കുന്ന പൊതുസമൂഹം ആവശ്യപ്പെടുന്ന കാര്യം. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് കേരളത്തിലെ എറണാകുളത്ത് നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ സംഭവം. അമ്മയ്ക്ക് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk Karma News.